ഒരു കുളത്തിൻ്റെ കരയിൽ എപ്പോഴും ഇങ്ങനെ പട്ടി ഓലിയിടുന്നു. അവിടെ പണ്ടിങ്ങനെ രാജഭരണകാലത്ത് ആളുകളെയൊക്കെ കഴുത്ത് അറുത്ത് കൊല്ലുന്ന ഒരു സംവിധാനമുള്ള പ്ലേസിലാണ് അവർ വീട് വെച്ചത്.
അത് പണ്ടത്തെ ഒരു സംഭവം നമ്മളിപ്പോൾ കാണുന്നതിനാണ് ടൈം സ്ലിപ്പ്. അപ്പോൾ വേണുവിന് പലപ്പോഴും ഈ ഇങ്ങനെയുള്ള സ്ഥലത്ത് പോയി കഴിയുമ്പോൾ ചില വ്യത്യാസങ്ങൾ ഞാൻ ഒബ്സർവ് ചെയ്തിട്ടുണ്ട്. എനിക്ക് കടൽ വെള്ളത്തിൽ കുളിക്കണം. കടൽ വെള്ളത്തിൽ കുളിച്ചിട്ടാണ് വേണു വീട്ടിൽ പോകുന്നത്. അപ്പോൾ അവിടുത്തെ എന്തോ വേണുവിനെ ബാധിക്കുന്നു. വേണു എന്നോട് ചോദിച്ചു, സാറിന് കാര്യം മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞു മനസ്സിലായില്ല. അപ്പോൾ പയ്യൻ ഹോമോസെക്ഷലാണ്.
പ്രത്യേകിച്ച് ആത്മാക്കളുടെ സാന്നിധ്യം വേണമെന്നില്ല. ഒരാളെ കാണുമ്പോൾ നമുക്കത് അറിയാൻ കഴിയും. പിന്നെ എക്സ്പീരിയൻസാണ്.
എപ്പോഴും നമ്മൾ സിനിമയിലെ കാണുമ്പോൾ ഒരു പ്രേത ബംഗ്ലാവിനകത്ത് കയറുന്ന ഒരു പ്രതീതിയായിരുന്നു. അപ്പം നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് തോന്നും ഇവിടെ എന്തോ സംഭവങ്ങളുണ്ട്.
ഇപ്പം ഞാൻ മുകളിലിരിക്കുമ്പോൾ എൻ്റെ രൂപം താഴെ കണ്ടു എന്ന് പറഞ്ഞല്ലോ.
സാർ, ഇത് എൻ്റെ ആദ്യത്തെ ഇൻ്റർവ്യൂ ഈ മുറ്റത്ത് വെച്ചായിരുന്നു സാറിൻ്റെ. അപ്പോൾ ഞാനിപ്പോൾ ഇരിക്കുന്ന ഭാഗത്ത് വേണുചേട്ടൻ ഇരിക്കുന്നു, ഞാൻ വേണുചേട്ടൻ ഇരിക്കുന്ന ഭാഗത്ത് ഞാനിരിക്കുന്നു. എൻ്റെ ആദ്യത്തെ ഇൻ്റർവ്യൂ ഞങ്ങളൊരു 7 മണി കഴിഞ്ഞ് കാണും രാത്രി, ഒരു ഇരുട്ട് വേണം എന്നുള്ളൊരാഗ്രഹം കൊണ്ടാണ്. അപ്പോൾ ചേട്ടൻ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, ആരോ അവിടെ നിന്ന് സാറ് വന്നിട്ട് പോയി എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ആരോ ഒരാൾ അവിടെ നിന്ന് അങ്ങോട്ട് മാറി പോയി. അപ്പോഴേ സാറ് ശരിക്കും മേളിലായിരുന്നു. അപ്പം അങ്ങനെ കണ്ടു. അപ്പം നമ്മളെ കൂടെയുള്ള എല്ലാവരും പെട്ടെന്ന് ആരോ ഒരു കാൽപ്പെരുമാറ്റം കേട്ടു, പക്ഷേ ഇന്നതാണെന്ന് ഉറപ്പിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഇപ്പോഴും നമ്മൾ സംസാരിച്ച പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ നേരത്തെയുള്ള അനുഭവം അതാണ്. ബെഡ്റൂമിൽ ഒരാൾ പോകുന്നത് കണ്ടു, ഇവിടെയും അങ്ങനെ കണ്ടു എന്ന് പറഞ്ഞു. ഇത് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്?
ഈ സൈക്കിക്സ് പലപ്പോഴും അവരുടെ ഉള്ളിൽ തോന്നുന്ന ചില കാര്യങ്ങൾ വെളിയിൽ കാണും, എക്സ്റ്റേണലൈസ് ചെയ്ത് കാണും. ഇപ്പം ഞാൻ മുകളിലിരിക്കുമ്പോൾ എൻ്റെ രൂപം താഴെ കണ്ടു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ നേരത്തെ പറഞ്ഞ കേസിൽ ഒരു മരിച്ച 8 വർഷം മുമ്പ് മരിച്ച ഒരാളുടെ വീട്ടിൽ പോയിരിക്കുമ്പോൾ അയാളുടെ രൂപം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് കണ്ടു. അത് യഥാർത്ഥത്തിൽ ആത്മാവായിരിക്കണമെന്നില്ല. അയാളുടെ രൂപം വേണുവിൻ്റെ മനസ്സിൽ തെളിഞ്ഞത് എക്സ്റ്റേണലൈസ് ചെയ്ത് കണ്ടതാകാം. പിന്നെ അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ആഹാരം എന്താണെന്ന് വേണു ചിന്തിച്ചപ്പോൾ അത് വേണുവിന് ക്ലെയർവോയൻസ് കൊണ്ട് മനസ്സിലായതായിരിക്കാം. അത് ആത്മാവ് വന്ന് പറഞ്ഞു കൊടുത്തതാകണമെന്നില്ല.
സാർ മുൻപേ എന്നോട് ചില രൂപങ്ങൾ ചില സ്ഥലത്ത് ഉണ്ടെങ്കിൽ ആ രൂപം ചില സമയത്തൊക്കെ വരാറുണ്ടെന്ന് പറഞ്ഞു. നമ്മൾ മുമ്പിരുന്ന സമയത്ത് സാറ് പറഞ്ഞത് എന്നോട്, അതായത് ഒരു കുളത്തിൻ്റെ കരയിൽ പിന്നെ എപ്പോഴും ഇങ്ങനെ പട്ടി ഓലിയിടുന്നു. ആ സമയത്ത് ഭയങ്കര പ്രശ്നമാണ്, അവരെ വീട്ടുകാർക്ക് കിടന്ന് ഉറങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ സാർ അവിടെ പോയ സമയത്ത് വേറെ 3 മണിക്ക് 2 മണിക്കൊക്കെയാണ് ഈ ഓലി ഇടുന്നത്. അത് കഴിഞ്ഞ് എന്താണ് പ്രശ്നമെന്ന് സാറ് ബാക്കിലോട്ട് പോയപ്പോഴത്തേക്കും അവിടെ പണ്ടിങ്ങനെ രാജഭരണകാലത്ത് ആളുകളെയൊക്കെ കഴുത്ത് അറുത്ത് കൊല്ലുന്ന ഒരു സംവിധാനമുള്ള പ്ലേസിലാണ് അവർ വീട് വെച്ചത്. അപ്പോൾ സാർ അന്ന് അവിടെ നിന്നൊരു ഇതും പറഞ്ഞു, പട്ടി എന്തുകൊണ്ടാണ് ഓലിയിടുന്നതെന്ന് ചോദിച്ചു. സാറ് പറഞ്ഞു അവിടെ ആ സമയമാകുമ്പോൾ ഒരു ടൈം സ്ലിപ്പ് എന്നാണോ ആ സമയത്ത് അവിടെ സംഭവിക്കും, അത് ഈ പട്ടികൾക്ക് കാണാൻ പറ്റും എന്നാണ് പറഞ്ഞത്.
ടൈം സ്ലിപ്പ് എന്ന്. അതെ,
അപ്പോൾ ഈ പട്ടി കിടന്ന് ഭയങ്കര ഓലിയിടുന്നു. അതിന് സാറും അവർക്ക് കൊടുത്ത നിർദ്ദേശം ലൈറ്റ് ഇട്ടാൽ മതി എന്ന്. അത് കുറേ ദിവസം ലൈറ്റ് ഇടുമ്പോഴത്തേക്ക് ആ ഒരു സംഭവം ആ അന്തരീക്ഷത്തിൽ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇതും അങ്ങനൊരു ഇങ്ങനൊരു സംവിധാനം ആയിരിക്കില്ലേ?
അത് ടൈം സ്ലിപ്പാകാം. അതായത് പണ്ട് ഇയാൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമായിരുന്ന ഒരു സ്ഥലമാണെങ്കിൽ അത് വേണു കണ്ടതായിരിക്കാം.
ആ ടൈം
അതെ, അതായത് വേണു അവിടെ പോയിരുന്ന ആ സമയത്ത് പണ്ട് അയാൾ പതിവായിട്ട് നടക്കുമായിരിക്കാം അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ ടൈമിൽ ആ ആ ആ
അങ്ങനെയാണെങ്കിൽ അതിപ്പോൾ കണ്ടതാകാം.
കണ്ടതാകാം
അത് പണ്ടത്തെ ഒരു സംഭവം നമ്മളിപ്പോൾ കാണുന്നതിനാണ് ടൈം സ്ലിപ്പ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്.
എന്ന് പറയുന്നത്. അല്ല, നമ്മൾ ആ ടൈമിലേക്ക് പോയതല്ലല്ലോ.
അല്ല അല്ല, നമ്മൾ ആ ടൈമിലേക്ക് പോകുന്നത് ടൈം സ്ലിപ്പല്ല, ടൈം ട്രാവലാണ്.
അല്ല, ട്രാവലാണ്. ആ ടൈം സ്ലിപ്പ് എന്ന് പറയുന്നത് അതാണ്.
ആ ടൈം സ്ലിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പ്രസൻറ്റിൽ തന്നെ ഇരിക്കുന്നു, പണ്ടത്തെ ഒരു സംഭവം നമ്മളിപ്പോൾ കാണുന്നു, അതിനാണ് ടൈം സ്ലിപ്പ് എന്ന് പറയുന്നത്.
സ്ലിപ്പ് എന്ന് പറയുന്നത്. വേണുച്ചേട്ടൻ എന്തായാലും പെട്ടെന്ന് ടൈം സ്ലിപ്പിലേക്ക് പോയി. പക്ഷേ ഇത്തരം എനർജികൾ ഇപ്പം നിങ്ങൾ രണ്ടുപേരും കൂടെ പോകുന്ന ചില സംഭവങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഒരു വീട്ടിലോ ചില പ്രദേശങ്ങളിലോ ഇത്തരത്തിലുള്ള ശല്യങ്ങളുണ്ടാവുന്നു എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പോകുന്നുണ്ട്. അപ്പോൾ സാർ എങ്ങനെയാണ് ആ ഒരു എക്സ്പീരിയൻസ്? വേണുച്ചേട്ടനെ കൊണ്ട് പോകുന്നു, അപ്പോൾ വേണുച്ചേട്ടൻ ഇത് സ്മെല്ല് ചെയ്യാൻ അല്ലെങ്കിൽ വേണുച്ചേട്ടൻ ഇത് അറിയാനുള്ളൊരു കഴിവുണ്ട്. അപ്പോൾ സാറ് അതിൽ നിന്ന് എന്താണ് പഠിക്കുന്നത്?
അപ്പോൾ വേണുവിന് പലപ്പോഴും ഈ ഇങ്ങനെയുള്ള സ്ഥലത്ത് പോയി കഴിയുമ്പോൾ ചില വ്യത്യാസങ്ങൾ ഞാൻ ഒബ്സർവ് ചെയ്തിട്ടുണ്ട്. ഉദാഹരണമായിട്ട് വേണു പറയും, തിരിച്ച് പോകുന്ന സമയത്ത് നമുക്ക് കടപ്പുറത്ത് പോകണം, എനിക്ക് കടൽ വെള്ളത്തിൽ കുളിക്കണം. കടൽ വെള്ളത്തിൽ കുളിച്ചിട്ടാണ് വേണു വീട്ടിൽ പോകുന്നത്. അപ്പോൾ അവിടുത്തെ എന്തോ വേണുവിനെ ബാധിക്കുന്നുണ്ട്. പിന്നെ എനിക്കങ്ങനെ ഇതുവരെ തോന്നിയിട്ടില്ല.
തോന്നിട്ടില്ല.
ഒന്നാമത് ഞാൻ അതിലേക്ക് അങ്ങനെ ഇറങ്ങാത്തതുകൊണ്ടായിരിക്കാം.
ചില അനുഭവങ്ങൾ വരുമ്പോൾ ഈ വേണുച്ചേട്ടൻ റീഡ് ചെയ്യുന്നത് സാർ ശ്രദ്ധിച്ച് കാണുമല്ലോ ഒരുമിച്ച് പോകുമ്പോൾ.
അതെ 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 അതെ.
അതിലെന്തെങ്കിലും ഒരു ഓർത്തെടുക്കാൻ പറ്റിയ എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടോ പറയാൻ?
അത് പോകുന്നിടത്ത് മാത്രമല്ല, ഇവിടെ വെച്ച് തന്നെ സംഭവിച്ചിട്ടുണ്ട്.
ഇവിടെ വെച്ച്?
അതെ, അതായത് എന്നെ കൺസൾട്ട് ചെയ്യാനായിട്ട് ഒരു ഹസ്ബൻഡും വൈഫും വന്നിരുന്നു. അവർ ഡൈവോഴ്സിൻ്റെ പ്രശ്നമാണ്. ഹസ്ബൻഡിന് ഡൈവോഴ്സ് വേണ്ട, ഭാര്യയ്ക്ക് ഡൈവോഴ്സ് വേണം. അപ്പോൾ ഇവരിങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു, ഇറങ്ങിപ്പോകുന്നു. അപ്പോൾ വേണു യാദൃശ്ചികമായിട്ട് വന്നതാണ്. വേണു എന്നോട് ചോദിച്ചു, സാറിന് കാര്യം മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞു മനസ്സിലായില്ല. അപ്പോൾ പയ്യൻ ഹോമോസെക്ഷലാണ് എന്ന് വേണു പറഞ്ഞു. ഇതെനിക്ക് തോന്നിയില്ല. അപ്പോൾ ഈ പയ്യൻ വർക്ക് ചെയ്യുന്ന സ്ഥലം എനിക്കറിയാം. ഞാൻ അവിടെ ചെന്ന് അന്വേഷിച്ചപ്പോൾ സംഗതി ശരിയാണ്, പയ്യൻ ഹോമോസെക്ഷലാണ്.
ശരിയാണ്.
അതുകൊണ്ട് അയാളുടെ ഓഫീസ് അവിടെ നിന്ന് മാറ്റാൻ വേണ്ടി വീട്ടുടമസ്ഥൻ നിൽക്കുകയാണ്, ആ സ്ഥലത്തിൻ്റെ ഉടമസ്ഥൻ.
ഓഹോ, സ്ഥലത്തിൻ്റെ ഉടമസ്ഥ. ആ,
അപ്പോൾ അത് വേണുവിന് ഇവരെ ആദ്യം കാണുകയാണ്. പക്ഷേ വേണു അത് കറക്റ്റായിട്ട് പറഞ്ഞു.
പെട്ടെന്നെടുത്തു. അതെന്തായിരിക്കും സാർ? അതെന്ത് എനർജിയാണത്?
അതൊരു ഇൻറ്റ്യൂഷൻ.
ഇൻറ്റ്യൂഷനാണ്. ചേട്ടൻ അതെങ്ങനെയാണ് തോന്നിയത്?
അതിന് ഒരു പ്രത്യേകിച്ച് ആത്മാക്കളുടെ സാന്നിധ്യം വേണമെന്നില്ല.
ഇല്ല,
ഒരാളെ കാണുമ്പോൾ നമുക്കത് അറിയാൻ കഴിയും. പിന്നെ എക്സ്പീരിയൻസാണ്.
എക്സ്പീരിയൻസ് ആണ് അല്ല.
നമ്മൾ നിരീക്ഷണമാണല്ലോ ഇതിലെല്ലാം മെയിനായിട്ട് നമ്മൾ നോക്കുന്ന നിരീക്ഷണമാണ്.
ഉം.
ഇപ്പോൾ ഒരു ബാധ കൂടി എന്ന് പറയുന്ന ഒരു വ്യക്തി അടുത്ത് വന്നിരുന്നാലും നമ്മൾ പെട്ടെന്ന് അത് ബാധയാണെന്നങ്ങ് പ്രഖ്യാപിക്കാതെ നമ്മൾ അയാളുമായിട്ട് സംസാരിക്കാൻ പറ്റുമെങ്കിൽ സംസാരിക്കുക.
ഉം. ഉം. ഉം.
അയാളുടെ പ്രശ്നത്തിലേക്ക് ഇറങ്ങിച്ചെല്ലണം.
ഉം.
ഇറങ്ങിച്ചെന്നാൽ മാത്രമേ അത് ബാധയാണോ അതേ ഇയാളുടെ തോന്നലുകളാണോ അല്ലെങ്കിൽ ഇയാൾ മനഃപൂർവ്വം കാണിക്കുന്നതാണോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ഉം. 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 ഉം.
അതുകൊണ്ട് അത് ശരിക്കും പറഞ്ഞാൽ നിരീക്ഷണം ആവശ്യമാണ്. അത് കൂടുതലും എനിക്ക് കിട്ടിയത് സാറിൻ്റേതാണ്. കാരണം സാറിൻ്റെ അടുത്ത് വന്നതിന് ശേഷമാണ് ഞാൻ സാറിനെ ചില
പക്ഷെ സാറ് ഒരിക്കലും സമ്മതിക്കുന്നില്ല ഇങ്ങനെ ഒരു എനർജി ഉള്ള കാര്യം.
അപ്പോൾ
സാറിൻ്റെ ഒരു ഇന്റർവ്യൂവിലും സാറ് സമ്മതിച്ചിട്ടില്ല.
അല്ല, അത് സാറൊരു നിഗൂഢമായ ഒരവസ്ഥയാണെന്നുള്ള എനിക്കറിയാം. ഒരു നിഗൂഢ ശാസ്ത്രത്തിൻ്റെ ഒരു ആളാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആർക്കും സാറിനെ നമുക്ക് പെട്ടെന്ന് പഠിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം.
ഉം. പ്രത്യേകിച്ച് ക്യാമറ കൊണ്ടുവച്ചാൽ ഒട്ടും പഠിക്കാൻ പറ്റില്ല.
അല്ല, ഇതിൽ വേറൊരു കാര്യം എന്ന് പറയുന്നത്, സാറിനെ പഠിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ആ ആൾക്കാർ അധിക നാൾ സാറിൻ്റെ കൂടെ നിൽക്കൂല. സാറൊരിക്കലും സാറ് വിട്ടുപോകുന്നൊന്നും ഒരിക്കലും പറയാറില്ല.
പറയാം.
ആരുടെടുത്തും സാറ് ദേഷ്യപ്പെടണ ഞാൻ കണ്ടിട്ടേ ഇല്ല.
ഉം.
പക്ഷേ അങ്ങനെ ഒരു കപടമുഖമായിട്ട് സാറിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന കാര്യം വലിയ പാടാണ്.
തീർച്ചയായും തീർച്ചയായിട്ടും. ഞാൻ തന്നെ എനിക്ക് തോന്നുന്നു 5 വർഷത്തിന് മേളിലായില്ലേ സാർ കോണ്ടാക്ട്, 7-8 വർഷമാവും തോന്നുന്നത്. സാർ, എനിക്ക് മറ്റൊരു സംശയം. നമ്മൾ ഇവിടേക്ക് വരുമ്പോഴും നമ്മളൊരു കാടിനുള്ളിലിരിക്കുന്നു എന്നൊരു ഫീലാണ്. അപ്പം നമുക്ക് കൂടുതൽ ഈ ഏകാന്തമായിരിക്കുമ്പോഴാണല്ലോ ഇത്ര എനർജികളുടെ ഫീലിംഗ് ഒക്കെ ഉണ്ടാവുന്നത്. അതിന് വേണ്ടിയിട്ടാണോ ഇങ്ങനൊരു സംവിധാനം? നമ്മൾ വീട്ടിനകത്ത് കയറുമ്പോഴും ആ ഒരു ചവറുകൾ ഇങ്ങനെ, ചവറെന്നല്ല, വസ്തുക്കൾ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നു, അതെന്തിനായിരിക്കും? പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്.
ഈ കാടിൻ്റെ അന്തരീക്ഷവും രാജേഷ് പറയുന്ന എനർജിയുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല.
ഇല്ല,
ഈ കാടിൻ്റെ അന്തരീക്ഷം എനിക്കിഷ്ടമാണ്, അത് നേച്ചർ എനിക്കിഷ്ടമാണ്.
ഇഷ്ടമാണ്.
അതുകൊണ്ടാണ് ഈ അന്തരീക്ഷം ഞാൻ വളർത്തിയെടുത്തിരിക്കുന്നത്.
ആ ആ ആ
പിന്നെ ഈ ഈ വീട്ടിൽ സാധനങ്ങളിങ്ങനെ കിടക്കുന്നത് എൻ്റെ മടി കൊണ്ടാണ്, അതെല്ലാം അറേഞ്ച് ചെയ്ത് വെക്കാനായിട്ടുള്ള.
ഇത് ഭയങ്കര മടിയാണ് കേട്ടോ. പക്ഷെ ഞാൻ വന്ന് കണ്ട് അകത്ത് കയറിയപ്പോൾ മാറാലായിരുന്നു. അപ്പം നമുക്ക് എപ്പോഴും നമ്മൾ സിനിമയിലെ കാണുമ്പോൾ ഒരു പ്രേത ബംഗ്ലാവിനകത്ത് കയറുന്ന ഒരു പ്രതീതിയായിരുന്നു. അപ്പം നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് തോന്നും ഇവിടെ എന്തോ സംഭവങ്ങളുണ്ട് എന്നൊരു നമുക്ക് തോന്നും. പിന്നെ അതിനുശേഷം ഒരു ഇൻ്റർവ്യൂ ഇവിടെ എടുക്കുന്നു. അപ്പോൾ ക്യാമറമാരെല്ലാവരും ഇങ്ങനെ നിൽക്കുന്നു. ഞാൻ പ്രൊഡ്യൂസറാണ് ആ പ്രോഗ്രാമിൻ്റെ. അപ്പോൾ ഒരു ക്യാമറാമാൻ എന്നോടൊന്ന് പറയുന്നത് ആരോ ഷൂ ഷൂ എന്ന് വിളിച്ചു എന്ന് പറഞ്ഞു. അപ്പം ഇതും അന്നത് ലേറ്റ് നൈറ്റാണ്, സാറിന് അറിയാൻ തോന്നുന്നു. അപ്പോൾ ഷൂ ഷൂ എന്ന് വിളിച്ചു. അപ്പം ഈ മൂന്ന് പേരും വന്ന് എൻ്റെ അടുത്ത് പറയുന്നത്, ചേട്ടാ എന്നെ വിളിച്ചോ? ഞാൻ പറഞ്ഞില്ല. അപ്പോൾ അടുത്ത ആൾ ഇല്ല കുഴപ്പമില്ല പോട്ടെ എന്ന് പറഞ്ഞു. അപ്പം വീണ്ടും അപ്പം നമ്മളെയൊക്കെ മനസ്സിൽ പിന്നെയും തോന്നുന്നു ഇവിടെ ആരോ ഒന്ന് നമ്മളെ എന്ന് വിളിക്കുന്നു എന്നുള്ളൊരു. അപ്പോൾ ഈ അന്തരീക്ഷമൊക്കെ കണ്ടപ്പോൾ അവർ പിന്നെ ഇങ്ങോട്ട് വരാൻ പേടിച്ച്.
ഈ എനർജി എന്ന് രാജേഷ് ഉദ്ദേശിക്കുന്നതിന് നമ്മൾ എൻറ്റിറ്റി എന്നാണ് പറയുന്നത്.
എൻറ്റിറ്റി.
എൻറ്റിറ്റി. ഈ എനർജിയും എൻറ്റിറ്റിയും വ്യത്യാസമുണ്ട്.
ഓ,
എൻറ്റിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ആത്മാവ് അല്ലെങ്കിൽ ഒരു പ്രത്യേക വ്യക്തി എന്നുള്ള അർത്ഥമാണ്. എനർജി എന്ന് പറഞ്ഞാൽ വേറെ പലതുമാകാം. അത് എൻറ്റിറ്റി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് പാരാസൈക്കോളജി തർക്ക വിഷയമാണ്.
വിഷയമാണ്.
അത് ഉണ്ടെന്ന് അഭിപ്രായപ്പെടുന്ന പാരാസൈക്കോളജിസ്റ്റുണ്ട്. അത് ഉണ്ടെന്ന് പറയാൻ മാത്രം ഉള്ള തെളിവുകൾ കിട്ടിയിട്ടില്ല എന്ന് പറയുന്ന പാരാസൈക്കോളജിസ്റ്റുകളുണ്ട്. അപ്പം ഞാൻ ന്യൂട്രലായിട്ട് നിൽക്കാനാണ് പ്രിഫർ ചെയ്യുന്നത്. ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, ഉണ്ടെന്നും പറയുന്നില്ല.
ഉണ്ടെന്നും.